Hi all, welcome our channel. ഞാനിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സൈഡ് ഡിഷാണ് തയ്യാറാക്കുന്നത്. അതിലേക്കായി ഞാനിപ്പോൾ ഇവിടെ ഒരു 3 മുരിങ്ങയ്ക്കായ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. അപ്പം മുരിങ്ങയ്ക്കയൊക്കെ നന്നായിട്ട് ക്ലീനാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി 2 പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു വാഴയ്ക്ക കൂടെ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്ത് കശുവണ്ടിയാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ കുതിർത്തിയെടുത്ത കശുവണ്ടിയാണ്. അതിനൊന്ന് രണ്ടായിട്ട് പിളർന്നെടുക്കണം. എന്നിട്ട് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, അല്പം കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് കാന്താരി മുളക്, ഒരു പകുതി കഷ്ണം മുളക് ചേർക്കുന്നുണ്ട്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതൊന്ന് തരിതരിപ്പായി അരച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുരിങ്ങയ്ക്കയും വാഴയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. മുരിങ്ങയ്ക്കയും വാഴയ്ക്കൊക്കെ വേകാനുള്ള വെള്ളമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തിള വന്ന് കഴിയുമ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ കശുവണ്ടിയാണ്. ഞാൻ വെള്ളത്തിൽ കുതിർത്തി രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ടുണ്ട്. അത് എൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണിത്. പച്ച കശുവണ്ടിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സൂപ്പർ ടേസ്റ്റായിരിക്കും. പച്ച നമുക്കിപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് ഇത് ഉണക്ക കശുവണ്ടിയാണ് ഇതുപോലെ വെള്ളത്തിൽ കുതിർത്തി ഇതുപോലെ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കശുവണ്ടി മുരിങ്ങയ്ക്കായ അവിയൽ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണിത്. പണ്ടൊക്കെ നമ്മളത് പച്ച കശുവണ്ടിയിലാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. പച്ച ഇപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണക്ക കശുവണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.